ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് മുട്ടക്കറിയുടെ റെസിപ്പി, പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടാണ് ഈ ഒരു കറിയും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടി ഒരു സവാള, തക്കാളി, ഒരു 10-15 ചെറിയ ഉള്ളി, ഇഞ്ചി, ചെറിയ വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. തക്കാളിയുടെ പകുതി ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു 3 പേർക്ക് വേണ്ടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാനിവിടെ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞിട്ടില്ല, അത് നമുക്ക് ലാസ്റ്റ് മതി. അപ്പോഴേക്കും തക്കാളി അരിഞ്ഞാൽ മതി. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിന് വേണ്ടി ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി, സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി വരുമൊന്നും വേണ്ട, ഏകദേശം ഒന്ന് സോഫ്റ്റായി വരുന്നോടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ സവാള ചേർക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർത്താൽ മതി. നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കറി വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേറെ പണിയൊക്കെ ചെയ്യാം അതിൻ്റെ ഇടയ്ക്ക്. ഇനി ഇത് ഇവിടുന്ന് വഴറ്റി വരട്ടെ. നമുക്ക് തേങ്ങയൊന്ന് ചൂടാക്കി എടുക്കണം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2 ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്തിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ ചൂടാക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കണം. നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ പച്ചമണം മാറുന്നോടം വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വറുത്തെടുക്കുകയല്ല, നമ്മൾ ആ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നോടം വരെ വറുത്താൽ മതി. അപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ചൂട് പോയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളി ഒന്നും വഴണ്ട് ഉടഞ്ഞു പോകുകയൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി അധികം തിളച്ച് ഇങ്ങനെ പൊങ്ങി വരണ്ട, അത്രയും തിളയ്ക്കൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. നന്നായിട്ട് തിളയ്ക്കണ്ട, ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നോടം വരെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ കറിക്ക്. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. രാവിലെയൊക്കെ എണീറ്റിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മുട്ടക്കറി, അതും നല്ല ടേസ്റ്റുമാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇവിടെ കറിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവിടം വരെ ബൈ ബൈ.